നമസ്കാരം. ഞാൻ ആദ്യം ഒരു ചിത്രം കാണിക്കാം. ഇതാണ് രണ്ടായിരത്തി പതിനഞ്ചിലെ ചിത്രമാണ്. അന്ന് പ്രധാനമന്ത്രിയായിരുന്ന നരേന്ദ്രമോദി ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ മൂന്നാം ടേം തുടരുകയാണ്. ഇപ്പുറത്ത് അന്നത്തെ ന്യൂനപക്ഷ മന്ത്രി, പാർലമെൻ്ററി കാര്യ സഹമന്ത്രിയൊക്കെ ആയിരുന്ന മുഖ്താർ അബ്ബാസ് നഖ്വി, അദ്ദേഹം ഒരു ചടങ്ങ് നടത്തുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ajmeer darga, അവിടത്തേക്കുള്ള അജ്മീർ ദർഗയിലേക്കുള്ള വിരിപ്പ് കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ട്. ചാദർ എന്നാണ് അതിനെ പറയാം. ചാദർ കൈമാറ്റം ഇന്ത്യയിലെ നെഹ്റു മുതൽ നരേന്ദ്രമോദി വരെ ആ പരിപാടി ചെയ്തിട്ടുണ്ട്. അജ്മീർ ദർഗയിലേക്കുള്ള ചാദർ കൈമാറ്റം അദ്ദേഹം ചെയ്യുകയാണ്. ന്യൂനപക്ഷ മന്ത്രിയുടെ കയ്യിലേക്ക് കൊടുത്ത് കൊടുത്തയക്കുകയാണ്. ജവഹർലാൽ നെഹ്റു മുതൽ തുടർന്ന് വന്നിരുന്ന എല്ലാ പ്രധാനമന്ത്രിമാരും ചെയ്ത ഒരു കാര്യമാണ്. ആ ചടങ്ങിൻ്റെ ചിത്രം പ്രധാനമന്ത്രി തന്നെ അന്ന് പുറത്തുവിട്ട ആ ചിത്രമാണ് ഞാൻ നിങ്ങളിപ്പോൾ കാണിച്ചത്. ലോകത്തിൻ്റെ മുന്നിൽ ഇന്ത്യയുടെ അടയാളമായി നിൽക്കുന്ന ഒരുപാട് ആരാധനാലയങ്ങളുണ്ട്. നിരവധിയൊന്നുമില്ലെങ്കിലും കുറച്ചെങ്കിലുമുണ്ട്. അതിൽ ഒന്നാമത്തെ നിരയിൽ നിൽക്കുന്ന ഒരു ആരാധനാലയം അല്ലെങ്കിൽ തീർത്ഥാടകർ എത്തുന്ന ഒരു സ്ഥലമാണ് ajmeer darga. നമ്മുടെ ഇന്ത്യയുടെ അഭിമാനമായി തലയുയർത്തി നിൽക്കുന്നു എന്ന് പറയാൻ കാരണമുണ്ട്. അവിടെ ജാതി മത വ്യത്യാസങ്ങളില്ലാതെ ആളുകൾ എത്തും. അങ്ങനെ ഒരു പ്രത്യേകത അതിനുണ്ട്. ഏത് മതത്തിൽപ്പെട്ടവരും അവിടെ ചെല്ലും. അഭിമാനത്തോടെയാണ് അന്ന് അത്രയും വർഷം മുമ്പ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഈ ഒമ്പത് കൊല്ലം മുമ്പ് ഈ ചടങ്ങ് നിർവഹിച്ചത്. പതിമൂന്നാം നൂറ്റാണ്ടിലെ സൂഫി മിസ്റ്റിക് ചിന്തകനും തത്വചിന്തകനുമായിരുന്നു മൊയ്നുദ്ദീൻ ചിഷ്തി. ഇന്നത്തെ ഇറാനിലെ സഞ്ചറിൽ ജനിച്ച അദ്ദേഹം ദക്ഷിണേന്ത്യയിലുടനീളം സഞ്ചരിച്ചു. ഒടുവിൽ അജ്മീറിൽ താമസമാക്കി. അവിടെ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറിൽ അന്തരിച്ചു. മരണാനന്തരം ഖബറടക്കം നടത്തിയിടത്തേക്ക് സഞ്ചാരികൾ എത്തി. ദേശീയ ഭരണാധികാരികൾ വരെ അവിടെ നിരന്തരമായി വരാൻ തുടങ്ങി. പ്രാർത്ഥിക്കാൻ വന്നതോടെ സൗകര്യങ്ങൾ വിപുലീകരിച്ചു. ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി രണ്ടിൽ ദില്ലി സുൽത്താൻ മുഹമ്മദ് ബിൻ തുഗ്ലക് അവിടെ ഒരു ദർഗ നിർമ്മിച്ചു. മുസ്ലിം സന്യാസിമാരുടെ ഖബറിടത്തിന് ചുറ്റും നിർമ്മിക്കുന്ന സ്മാരകമാണ് ദർഗ. അങ്ങനെ ajmeer darga എന്ന പേര് വിഖ്യാതമായി മാറി. ആളുകൾ വീണ്ടും വീണ്ടും അവിടത്തേക്ക് വന്നു തുടങ്ങി. എല്ലാ മതങ്ങളിൽ നിന്നുള്ളവരും അവിടെ എത്താറുണ്ട് എന്നുള്ളതാണ് മറ്റ് ഇടങ്ങളിൽ നിന്നും ഇവിടെ ഒരു വ്യത്യാസമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. കാലാകാലങ്ങളിൽ ajmeer darga പരിഷ്കരിക്കപ്പെട്ടുകൊണ്ടേയിരുന്നു. അവിടേക്ക് ചാദർ, അതായത് നമ്മൾ നേരത്തെ പ്രധാനമന്ത്രി നഖ്വിയും ഉള്ള ചിത്രത്തിൽ കണ്ടതുപോലെ ചാദർ കൊടുത്തേക്കുന്ന ചടങ്ങ് നിരന്തരമായി തുടരുകയും ചെയ്തു. ജാതി മത വ്യത്യാസമില്ലാത്ത താല്പര്യമുള്ള ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുകയും ചെയ്യും. അങ്ങനെയാണ് പ്രധാനമന്ത്രിയും ഒമ്പത് വർഷം മുമ്പ് ഇങ്ങനെയൊരു ചാദർ കൊടുത്തയക്കൽ പരിപാടി നടത്തിയത്. എന്നിട്ട് അദ്ദേഹം തന്നെ അത് ലോകത്തിന് മുമ്പിൽ കാണിച്ചു കൊടുക്കുകയും ചെയ്തു. ഇതാ ഞങ്ങളുടെ രാജ്യത്തിൻ്റെ ഒരു അടയാളം എന്ന് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. എന്നാൽ ഇന്നെന്താണ് സ്ഥിതി? അദ്ദേഹത്തിൻ്റെ അനുയായികളും അദ്ദേഹത്തിൻ്റെ പ്രത്യയശാസ്ത്രവും സംവിധാനവും സംഘടനകളും എല്ലാം അവരുടെ എല്ലാം പിന്തുണയോടെ ഇന്ന് അതേ ajmeer darga മറ്റൊരു ദുരന്ത സ്ഥലമായി മാറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. രാജ്യത്തിനും ലോകത്തിനാകെയും ഇതുവരെയും ഇപ്പോഴും സർവ്വസ്വീകാര്യമായ ഒരു തീർത്ഥാടന കേന്ദ്രം ശിവക്ഷേത്രമാണ് എന്ന മറ്റൊരു വ്യാജ അവകാശവാദത്തിലൂടെ ഒരു സംഘർഷ സ്ഥലമാക്കാൻ സംഘപരിവാർ നീക്കം തുടങ്ങി എന്നതാണ് ഇപ്പോഴത്തെ സമകാലിക സ്ഥിതി. ആസൂത്രിതമായ ആലോചനകളുടെ തുടർച്ചയായി വേണം ഇത് നടന്നത് എന്ന് പലരും വിലയിരുത്തുകയാണ്. ഹിന്ദുസേന ദേശീയ പ്രസിഡന്റ് വിഷ്ണു ഗുപ്ത ശർമ്മയാണ് പരാതിയുമായി രംഗത്ത് വന്നത്. അജ്മീർ ദർഗയ്ക്ക് താഴെ ശിവലിംഗമുണ്ട് എന്നും അത് ക്ഷേത്രമായി പ്രഖ്യാപിക്കണം എന്നും ആവശ്യപ്പെട്ട് കോടതിയിൽ ഹർജി കൊടുത്തു, സിവിൽ കോടതിയിൽ. അസാധാരണമാം വിധം പെട്ടെന്നുയർത്തപ്പെട്ട ഒരു വ്യാജ പരാതി. അപ്പം തന്നെ അത് കണ്ണും പൂട്ടി കോടതി സ്വീകരിക്കുകയും ചെയ്തു. ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തെ സ്ഥിതിയിൽ കോടതി ഹർജിയിന്മേൽ നടപടിയെടുത്തു. Ajmer west civil judge Manmohan Chandel Dargah കമ്മിറ്റിക്കും കേന്ദ്ര ന്യൂനപക്ഷ മന്ത്രാലയത്തിനും ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യക്കും നോട്ടീസ് അയച്ചു. അടുത്ത, അതായത് ഡിസംബർ ഇരുപതിന് അടുത്ത വാദം കേൾക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. അതിനിടയിൽ വിവാദം സ്വാഭാവികമായി കൊഴുക്കും. സ്വാഭാവികമായും ബാബറി മസ്ജിദിന്റെ വഴിയെ ഈ കേസിനെയും തെളിയിക്കാനുള്ള വിത്തിട്ട് കഴിഞ്ഞല്ലോ. ajmeer darga ശിവക്ഷേത്രമായി പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട് നേരത്തെ വിഷ്ണു ഗുപ്ത ശർമ്മ മറ്റൊരു ഹർജി അജ്മീർ കോടതിയിൽ കൊടുത്തിരുന്നു. അത് പക്ഷേ പ്രാഥമികമായി തന്നെ പരിഗണിക്കാതെ തള്ളി. അതിന് പിന്നാലെയാണിപ്പോൾ സിവിൽ ജില്ലാ കോടതിയെ അദ്ദേഹം സമീപിച്ചിരിക്കുന്നത്. ഷാഹി ജമാ മസ്ജിദ് സംഭവം നടന്ന ദിവസങ്ങൾക്ക് ശേഷമാണ് അജ്മീർ കേസ് വരുന്നത്. സമൂഹത്തെ വർഗീയ അടിസ്ഥാനത്തിൽ വിഭജിക്കാനുള്ള നീക്കമാണ് സംഭവത്തിന് പിന്നിൽ എന്ന് ajmeer darga നടത്തിപ്പ് സമിതിയായ അഞ്ജുമാൻ സെയ്ദ് സദ്ഗാൻ നിലപാട് സ്വീകരിച്ചു കഴിഞ്ഞു. ദർഗ മതനിരപേക്ഷതയുടെയും സാഹോദര്യത്തിൻ്റെയും അടയാളമാണ്. അതിൽ ആർക്കിയോളജിക്കൽ ഓഫ് ഇന്ത്യക്ക് ഒരു കാര്യവുമില്ല. ബാബറി മസ്ജിദ് കേസിലെ തീരുമാനം സമുദായം സ്വീകരിച്ചതാണ്. അതിനുശേഷം പ്രശ്നങ്ങൾ ഉണ്ടാകില്ല എന്നാണ് കരുതിയിരുന്നത്. എന്നാൽ എന്നും പുതിയ പുതിയ സംഭവങ്ങൾ ഉണ്ടാവുകയാണ് എന്നും അഞ്ജുമാൻ സെയ്ദ് സദ്ഗാൻ സെക്രട്ടറി സെയ്ദ് സർവാൻ ചിസ്തി പറഞ്ഞു. യു പിയിൽ വാരാണസി ഗ്യാൻവാപി, മധുര ഷാഹി ഈദ്ഗാഹ്, സംഭാൽ മസ്ജിദ്, മധ്യപ്രദേശിലെ കമൽ മൗല മസ്ജിദ് കേസുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഒടുവിലത്തെ കേസാണ് അജ്മീരിലും ഉണ്ടായിരിക്കുന്നത്. രാജ്യത്താകെ പല പള്ളികളും മസ്ജിദുകളും മുമ്പ് ഹിന്ദു ക്ഷേത്രങ്ങളായിരുന്നു എന്ന് സംഘപരിവാർ അനുകൂലികൾ പ്രചരണം നടത്തി തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കോടതികളിൽ കേസുകൾ എത്തിക്കാനാണ് ശ്രമം. നേരത്തെ തന്നെ പലയിടങ്ങളിലും ഇത്തരത്തിലുള്ള ചെറിയ സമരങ്ങളും ചെറിയ പരിപാടികളും സംഘടിപ്പിച്ച ആളുകളിലേക്ക് അങ്ങനെയൊരു ചിന്ത കുത്തിക്കയറ്റും. ആദ്യം ഒരു ദശകമൊക്കെ കഴിയുമ്പോൾ ചിലർ പെട്ടെന്ന് തന്നെ കേസുകളുമായി രംഗത്ത് വരും. ഇപ്പോൾ ഇത്തരത്തിലുള്ള ഹർജികൾ വ്യാപകമായി നൽകിക്കൊണ്ടിരിക്കുകയാണ്. ബി ജെ പിയോ ആർ എസ് എസോ നേരിട്ട് ഹർജി നൽകുന്ന പരിപാടി ഇതിനകത്തില്ല. പകരം സംഘപരിവാർ നിയന്ത്രണത്തിലുള്ള പ്രാദേശിക സംഘടനകൾ വഴിയാണ് ഈ തന്ത്രം നടപ്പാക്കുക. അപ്പോൾ പെട്ടെന്നൊരാൾ പറയും, അയ്യോ അത് ഹനുമാൻ സേനയാണ്, അത് ഹിന്ദു സേനയാണ്, രാമസേനയാണ്, ശ്രീകൃഷ്ണ സേനയാണെന്നൊക്കെ അടിച്ചുവിടാലോ, അപ്പോൾ ഞങ്ങളൊന്നും അറിഞ്ഞില്ല എന്ന് ബി ജെ പിക്കും ആർ എസ് എസിനും പറയുകയും ചെയ്യാം. ഇങ്ങനെയാണ് പരിപാടി നടപ്പാക്കുന്നത്. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ പ്രധാനമായി ഈ പദ്ധതി അങ്ങ് നടപ്പാക്കി പല ഇടത്തിലും പ്രധാന സ്ഥലത്തേക്ക് നീങ്ങുന്ന കാഴ്ച കാണുന്നുണ്ട്. പള്ളികൾ പിടിച്ചടക്കാൻ പദ്ധതി തന്നെ ഇവർക്കുണ്ട് എന്നാണ് ഉയരുന്ന പ്രധാനപ്പെട്ട ഒരു ആരോപണം. സംഘപരിവാർ സംഘടനകൾ വ്യാപകമായി വിളിച്ച കാശി മഥുര ബാക്കിഹേ എന്ന മുദ്രാവാക്യം നമ്മൾ മറന്നിട്ടൊന്നും ഉണ്ടാവില്ല, ഇപ്പോഴടുത്ത കാലത്ത് വരെ കേട്ടിട്ടുണ്ടാവും. മൂന്നാം സർക്കാരിൻ്റെ ഈ കാലത്ത് ഇത് വിപുലീകരിക്കുകയാണ്. ഡൽഹി അടക്കം ഇതര മതസ്ഥരുടെ ആരാധനാലയങ്ങളുള്ള ഇടങ്ങളിൽ സംഘപരിവാർ അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ട്. സെപ്റ്റംബറിൽ വാരാണസി, മധുര കേസുകൾ, വഖഫ് ഭേദഗതി ബില്ല് ഒക്കെ ചർച്ച ചെയ്യാൻ വി എച്ച് പി വിളിച്ച യോഗത്തിൽ കേന്ദ്ര നിയമമന്ത്രി അർജുൻ റാം മേഘ്വാളും വിരമിച്ച മുപ്പതോളം ജഡ്ജിമാരും പങ്കെടുത്തിരുന്നത് വിവാദമായിരുന്നു. സുപ്രീം കോടതിയിൽ നിന്നും ഹൈക്കോടതികളിൽ നിന്നും വിരമിച്ച ജഡ്ജിമാരാണ് പങ്കെടുത്തത്. ക്ഷേത്രങ്ങൾ തിരിച്ചുപിടിക്കൽ, മതം മാറ്റം, ഗോഹത്യ തുടങ്ങിയ വിഷയങ്ങൾ യോഗം ചർച്ച ചെയ്തു എന്ന് പിന്നീട് V H P president Alok Kumar തന്നെ വെളിപ്പെടുത്തി. മുതിർന്ന വി എച്ച് പി നേതാക്കൾക്കൊപ്പം വേദി പങ്കിടുന്നതിൻ്റെ ദൃശ്യം മന്ത്രി മേഘ്വാൾ എക്സിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇതിനുശേഷം പിന്നാലെയാണ് യോഗത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ വി എച്ച് പി നേതാവ് വെളിപ്പെടുത്തിയത്. ഇനിയും യോഗം ചേരും എന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഉണ്ടല്ലോ, റിട്ടയർഡ് ജഡ്ജിമാരാകുമ്പം പിന്നെ പ്രശ്നമില്ലല്ലോ, കണക്ഷനൊക്കെ ആ നിലയിൽ വന്നോളും. എന്തായാലും ഭരണകൂടത്തിനനുസരിച്ച് മാറുന്ന കോടതികളുടെ സ്വഭാവവും ഈ ഘട്ടത്തിൽ നമ്മൾ കാണുകയാണ്. അസാധാരണമാം വിധത്തിൽ ഒരു വിധി വന്നത് ആദ്യം ബാബറി മസ്ജിദ് കേസിലായിരുന്നു. അത് വിധിയായിരുന്നില്ല, തീരുമാനം ആയിരുന്നു. ദശകങ്ങൾ നീണ്ട പദ്ധതി നടപ്പാക്കി ഒടുവിൽ കോടതിക്ക് പുറത്ത് തീരുമാനം അനുകൂലമാക്കി മാറ്റിയെടുത്തു. മുസ്ലിം സംഘടനകൾ പോലും അത് അംഗീകരിച്ച് സാധാരണ സംഭവമായി ഇപ്പോൾ കണ്ടുകൊണ്ട് ഇരിക്കുകയാണ്. ഇന്നിപ്പോൾ ചരിത്രം തന്നെ മറ്റൊന്നായി. അവിടെ ഇന്ന് ബാബറി മസ്ജിദില്ല, ഓർമ്മകൾ പോലും കാര്യമായി ഇല്ല, പകരം രാമക്ഷേത്രമാണ്. അതുകൊണ്ട് പഴയതൊക്കെ കഴിഞ്ഞില്ലേ എന്ന് പറയും വിധത്തിലേക്ക് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞു. എന്നാൽ പിന്നാലെ ഓരോ പരാതികളുമായി സംഘപരിവാർ സംഘടനകൾ വരുമ്പോൾ അതിന് നിയമപരമായ പിൻബലം ലഭിക്കും വിധത്തിൽ ജുഡീഷ്യറിയിലും മാറ്റമുണ്ടായി എന്ന് സംശയത്തക്ക വിധമാണ് ഇപ്പോൾ ഓരോ വിധികളും വരുന്നത്. അജ്മീർ അവകാശവാദവുമായി ഹിന്ദുസേന രംഗത്ത് വന്നപ്പോൾ മുൻ ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി മെഹബൂബ മുഫ്തി ഉന്നയിച്ച ഒരാരോപണം ഈ സമയത്ത് ഉചിതമായിരിക്കും ആലോചിക്കുന്നത്. ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡിന്റെ വിധിയാണ് ഈ ഒരു പരമ്പരയ്ക്ക് തുടക്കമിട്ടതെന്നായിരുന്നു അവർ പറഞ്ഞത്. വാരാണസിയിലെ ഗ്യാൻവാപി മസ്ജിദിൽ ശാസ്ത്രീയ സർവേ നടത്താൻ ഉത്തരവിട്ട ചന്ദ്രചൂഡിന്റെ നടപടിയാണ് രാജ്യത്ത് നിലനിൽക്കുന്ന നിയമത്തെ തന്നെ അപ്രസക്തമാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ രാജ്യത്ത് നിലവിലുള്ള ആരാധനാലയങ്ങളുടെ കാര്യത്തിൽ തൽസ്ഥിതി തുടരണം എന്ന നിയമമുള്ള രാജ്യമാണ് നമ്മുടേത്. എന്നാൽ ആ സുപ്രീം കോടതി വിധിയെപ്പോലും മറികടന്ന് ചന്ദ്രചൂഡ് എക്കാലത്തേക്കും രാജ്യത്ത് കലാപകാരികൾക്ക് ഒരായുധം ഇട്ടുകൊടുക്കുന്നത് പോലെ ഒരു വിധി ഉണ്ടാക്കിക്കൊടുത്തു. മുസ്ലിം ആരാധനാലയങ്ങളിൽ സർവേകളുടെ ഘോഷയാത്രകൾക്കായി ഇനി പരാതികളുടെ പ്രവാഹമായിരിക്കും എന്നാണ് മെഹബൂബ മുഫ്തി ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ആരോപണം ഉന്നയിച്ചത്. ഇപ്പോൾ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ തന്നെ സമീപകാലത്തെ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഇത്തരം സംഭവങ്ങൾ ഒരുപാടുണ്ട്. ചിലത് നമുക്ക് നോക്കിയാൽ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാകും. മസ്ജിദുകളിൽ ഇങ്ങനെ കർസേവ തുടരുന്ന കാഴ്ച നിരന്തരമായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഉത്തർപ്രദേശിലെ സംഭലിലെ ഷാഹി ജുമാ മസ്ജിദാണ് ഒന്ന്. അത് ക്ഷേത്രം തകർത്തിട്ടുണ്ടാക്കിയതാണെന്ന് പുതിയ അവകാശവാദം. അത് ആ അവകാശവാദം ഉന്നയിച്ചു. എന്നിട്ട് അത് പരിശോധിക്കാൻ വേണ്ടിയിട്ട് സർക്കാർ സംവിധാനങ്ങൾ തന്നെ എത്തി. അവിടെ പ്രതിഷേധമുണ്ടായി, പോലീസ് വെടിവെപ്പുണ്ടായി, അഞ്ചു പേരെ വെടിവെച്ചു കൊന്നു. സംരക്ഷിത സ്മാരകമായ മസ്ജിദ് മുമ്പ് ക്ഷേത്രമായിരുന്നു എന്ന് വാദിക്കുന്ന സംഘപരിവാറുകാരുടെ ഹർജിയിൽ സംഭൽ സിവിൽ കോടതിയായിരുന്നു സർവേക്ക് ഉത്തരവിട്ടത്.
പിന്നെ ഗ്യാൻവാപി, അത് നമുക്കൊക്കെ അറിയാവുന്നത് തന്നെ. ഗ്യാൻവാപി മസ്ജിദ് പരിസരങ്ങളിൽ ശാസ്ത്രീയ പരിശോധനകൾ നടത്താൻ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യക്ക് അനുമതി നൽകണം എന്ന സംഘപരിവാർ സംഘടനകളുടെ ആവശ്യം അംഗീകരിച്ച് വാരാണസി കോടതി രംഗത്തെത്തി. മസ്ജിദ് നിലവറയിൽ പൂജ നടത്താൻ കോടതി അനുമതി വരെ നൽകി. മൂന്നാമത്തേത് ഷംസി ജുമാ മസ്ജിദ്. യു പിയിലെ ബദൌണിൽ എണ്ണൂറ് വർഷം പഴക്കമുള്ള ഷംസി ജുമാ മസ്ജിദ് ക്ഷേത്രം തകർത്ത് അതിനു മുകളിൽ നിർമ്മിച്ചതാണ് എന്ന് അവകാശപ്പെട്ട് ഹിന്ദുത്വ സംഘടനയായ അഖിൽ ഭാരതീയ ഹിന്ദു മഹാസഭ കോടതിയിൽ ഹർജി നൽകി. അതിനെ തുടർന്നാണ് നിലവിലെ സാഹചര്യം രൂപപ്പെട്ടത്. ഉത്തരാഖണ്ഡിലെ ഉത്തരകാശിയിൽ മുസ്ലിം പള്ളി പൊളിക്കണമെന്നാവശ്യപ്പെട്ട് സംഘപരിവാർ പ്രചരണം നടത്തി. അത് സംഘർഷത്തിലായി, ആക്രമണമായി. അഞ്ച് പോലീസുകാരടക്കം മുപ്പത് പേർക്ക് പരിക്കേറ്റു. ഹരിദ്വാർ, അനധികൃത നിർമ്മിതി എന്നാരോപിച്ച് ഹരിദ്വാറിലെ മുസ്ലിം പള്ളി ഇടിച്ചു നിരത്തി. ഉത്തരാഖണ്ഡിൽ പുഷ്കർ സിംഗ് ധാമിയുടെ ബി ജെ പി സർക്കാർ അധികാരത്തിലെത്തിയ ശേഷം നാനൂറ്റി അറുപത്തിയഞ്ച് മുസ്ലിം പള്ളികൾ ഇടിച്ചു നിരത്തി എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഷിംല ഷിംല സഞ്ജൗലി മസ്ജിദിൽ അനധികൃതമായി നിർമ്മാണം എന്നാരോപിച്ച് മൂന്ന് നിലകൾ പൊളിച്ചു. ഹിന്ദു സംഘടനകളുടെ പരാതിയിലാണ് ഷിംല മുനിസിപ്പൽ കമ്മീഷണറുടെ നടപടി. ബദറുദ്ദീൻ ഷാ ദർഗ, അറുന്നൂറ് വർഷം പഴക്കമുള്ള യു പിയിലെ ബദറുദ്ദീൻ ഷാ ദർഗ ഭൂമിയുടെ അവകാശവാദം ഹിന്ദു വിഭാഗക്കാരായ കക്ഷികൾക്ക് കൈമാറാൻ സിവിൽ കോടതി ഉത്തരവിട്ടു. ത്രിപുരയിലും ഇത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ടായി. ദക്ഷിണ ത്രിപുരയിലെ രാജ്നഗർ നിയമസഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന ചന്ദ്രപൂർ ദിമാദലി മേഖലയിലുള്ള മുസ്ലിം പള്ളിയിൽ സംഘപരിവാർ സംഘടനകൾ അവകാശവാദം ഉന്നയിച്ചു. മുമ്പ് പള്ളി ക്ഷേത്രമായിരുന്നു എന്നാണ് ഇപ്പോൾ അതിൻ്റെ വാദം. യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള വ്യാജവാദങ്ങൾക്ക് ബലം നൽകും വിധത്തിൽ കോടതിയുടെ ഇടപെടൽ ഇന്ത്യയിലെ നിലവിലുള്ള നിയമത്തിന് തന്നെ വിരുദ്ധമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് മുമ്പ് സ്ഥാപിച്ച ആരാധനാലയങ്ങളുടെ തൽസ്ഥിതിയിൽ നിയമതർക്കം പാടില്ല എന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ നിയമമുണ്ടാക്കിയ രാജ്യമാണിത്. സ്വാതന്ത്ര്യാനന്തരമുള്ള ആരാധനാലയങ്ങൾ തൽസ്ഥിതിയിൽ തുടരണം. അതിനു മുമ്പ് എന്തായിരുന്നു ആ സ്ഥിതിയിൽ നാൽപ്പത്തേഴിന് ശേഷവും തുടരണം. ഓരോ അവകാശവാദങ്ങളുമായി ഇതിനിടയ്ക്ക് വന്നാൽ ആരാധനാലയങ്ങൾ പൊളിക്കാനേ നേരം കാണൂ. കാരണം പുതിയ പുതിയതായിട്ട് കൊണ്ടുവരുമല്ലോ. പഴയ പ്രചാരണങ്ങളുടെ അല്ലെങ്കിൽ പഴയ കേട്ടുകേൾവിയുടെ ഒക്കെ ബലത്തിൽ ഇനി തെളിവുണ്ടെങ്കിൽ പോലും വരുമ്പോൾ അത് മറ്റു പല സാഹചര്യങ്ങളിലേക്കും രാജ്യത്ത് കൊണ്ടുപോകും. അതുകൊണ്ട് സ്വാതന്ത്ര്യാനന്തരം എന്ത് വേണമെന്നതിനെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാട് നമുക്കുണ്ടായിരുന്നു. അങ്ങനെയുള്ള പരാതികൾ പിന്നീട് നിലനിൽക്കില്ല, അത് പരിഗണിക്കുകയേ വേണ്ട എന്നുള്ളതാണ് തൊണ്ണൂറ്റി ഒന്നിൽ ഉണ്ടാക്കിയ നിയമം. അത് ആ നിയമം നിലനിൽക്കുമ്പോഴാണ് ഇപ്പോൾ ഇങ്ങനെ ഓരോ പരാതിയും അതെല്ലാം അംഗീകരിക്കുകയും ചെയ്യുന്ന സാഹചര്യം വരുന്നത്. അങ്ങനെയാകുമ്പം ഇനി തിരിച്ച് ബുദ്ധമതക്കാരൊക്കെ വന്നു കഴിഞ്ഞാൽ രാജ്യത്ത് ഹിന്ദു മതത്തിൻ്റെ ക്ഷേത്രങ്ങളൊക്കെ അടിയിൽ ബുദ്ധമത ശില്പങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അതിന് അവർക്ക് വേണ്ടിയിട്ട് തിരിച്ചു കൊടുക്കേണ്ടി വരുമോ എന്നുള്ള സംശയം പോലും നമുക്കുണ്ടാവുന്ന വിധത്തിലാണ്. എന്നാൽ ഇവിടെ അതൊന്നും ബാധകമല്ല. നമ്മളിപ്പോൾ ഭരിക്കുന്ന, നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്ന, അവിടെ ആരും ചോദിക്കാനും പറയാനും പാടില്ല എന്നുള്ളതാണ് പുതിയ ഭരണകൂടത്തിൻ്റെ നിയമം. ഇത് ഭരണകൂടം കയ്യിലുള്ളതുകൊണ്ട് ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ അക്രാമകമായ ഇടപെടലുകൾ ഉണ്ടാവുകയും ചെയ്യുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിന് കുടപിടിക്കുന്ന അല്ലെങ്കിൽ അതിന് വേണ്ടി കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഭരണകൂടമായി ഇത് മാറുകയും ചെയ്യുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനനുസരിച്ചിട്ടുള്ള സംഘടനാ സംവിധാനങ്ങളുടെ ഉപയോഗവും നമ്മൾ കാണുന്നു. രാജ്യത്തെ എല്ലാ പ്രശ്നങ്ങളും ചർച്ച ചെയ്യപ്പെടേണ്ട പ്രധാന നാട്ടിലെ സാധാരണ മനുഷ്യരുടെ പ്രശ്നങ്ങൾ മുതൽ അദാനിയുടെ അമേരിക്കയിലെ കേസ് വരെ നിലനിൽക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ കൂടുതലായി ഉണ്ടാവുകയും ചർച്ചകളൊക്കെ അതിലേക്ക് വഴിമാറുകയും രാജ്യത്ത് വിഭാഗീയത വർദ്ധിക്കുകയും ചെയ്യുന്ന സാഹചര്യമാണ് ചിലർ ആഗ്രഹിക്കുന്നത്. അതിനനുസരിച്ചുള്ള പ്രയത്നങ്ങൾ നടത്തുന്നു. അതുകൊണ്ടുകൂടിയാണ് ഇങ്ങനെയൊരു നീക്കം ഹിന്ദു സേന എന്ന പേരിൽ ഒരു ലേബലിൽ ഒരു സംഘടന ഒരു നീക്കം അജ്മീർ ദർഗയിൽ നടത്തുന്ന ഘട്ടത്തിൽ ഞാൻ അജ്മീർ ദർഗയിലെ പഴയ ഈ വിരിപ്പയച്ചു കൊടുത്ത പ്രധാനമന്ത്രിയുടെ ചിത്രം നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചത്. നമുക്ക് എല്ലാ ഓർമ്മകളും ഒന്ന് ചേർത്ത് വെക്കുന്നതും എങ്ങോട്ടാണ് പോകുന്നത് എന്ന് പുനർവിചിന്തനം നടത്തുന്നതും എപ്പോഴും നല്ലതാണ്. നന്ദി, നമസ്കാരം.